നമസ്കാരം. ഇനിയൊരു അറിയിപ്പാണ് കേട്ടോ. ഈ വരുന്ന ജനുവരി 5-നും ഫെബ്രുവരി 6-നും ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രനട വളരെ നേരത്തെ തന്നെ രാവിലെ അടയ്ക്കും. 11:30-ക്കാണ് നട അടയ്ക്കുന്നത് കേട്ടോ. കാരണം ഈ ദിവസങ്ങളിലായിട്ടാണ് ഇടത്തെരിക്കത്ത് കാവിലെ അമ്മയ്ക്ക് താലപ്പൊലി ഉള്ളത്. ജനുവരി 5-ാം തീയതി പിള്ളേര് താലപ്പൊലിയും ഫെബ്രുവരി 6-ാം തീയതി ദേവസ്വം വക താലപ്പൊലിയാണ്. അപ്പോൾ ഈ താലപ്പൊലിക്ക് ഭഗവതി അമ്മേനെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ്റെ നട നേരത്തെ അടയ്ക്കുന്നത് കേട്ടോ. രാവിലെ 11:30-ക്കാണ് അടയ്ക്കുക. നട അടച്ചു കഴിഞ്ഞാൽ ദർശന സൗകര്യം ഉണ്ടായിരിക്കില്ല. വിവാഹം, തുലാഭാരം, ചോറൂണ് അങ്ങനെയുള്ള വഴിപാടുകളൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഭക്തജനങ്ങൾ ഇതൊരു അറിയിപ്പായിട്ട് എടുക്കേണ്ടതാണ് കേട്ടോ. പിന്നീട് ക്ഷേത്ര ചടങ്ങുകൾക്കൊക്കെ ശേഷം വൈകിട്ട് നട തുറന്നു കഴിഞ്ഞാൽ സാധാരണ പോലെ ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്, ദർശനം തുടരുന്നതാണ്. അപ്പോൾ ഈ താലപ്പൊലിയുടെ അന്നാണ് ഭഗവതി അമ്മ പുറത്തേക്ക് എഴുന്നള്ളുക എന്ന് പറഞ്ഞല്ലോ. ഭഗവതി അമ്മ ഭഗവതി അമ്പലം ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വാതിൽമാടത്തിലൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആനപ്പുറത്ത് കയറും. തിടമ്പുമായിട്ടാണ് ആനപ്പുറത്ത് കയറുക. എന്നിട്ട് കിഴക്കേ ഗോപുര നടയിലൂടെ പുറത്തേക്ക് ഇറങ്ങും. അപ്പോഴൊക്കെ കോമരം ഉണ്ടായിരിക്കും കേട്ടോ. കോമരത്തിന്റെ സാന്നിധ്യത്തിലാണ് ഭഗവതി അമ്മ പുറത്തേക്ക് എഴുന്നള്ളുള്ളൂ. എന്നിട്ട് തിടമ്പ് കോലത്തിൽ കയറ്റിയിട്ടാണ് രണ്ട് പറ്റാനകളോടൊപ്പം മേളത്തോട് കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കാം. അത് ആ കിഴക്കേ നടപ്പന്തലിലൂടെ ആയിരിക്കും എഴുന്നള്ളിപ്പ് പോകുക കേട്ടോ. എന്നിട്ട് തിരിച്ച് എഴുന്നള്ളുന്ന ആ ഒരു സമയമുണ്ട്. അപ്പോഴാണ് ഭക്തജനങ്ങൾ പറ വെച്ചുകൊണ്ട് ഭഗവതി അമ്മേനെ സ്വീകരിക്കുക. പലതരത്തിലുള്ള പറകളാണ് കേട്ടോ സമർപ്പിക്കുക. ആ ഒരു നടപ്പന്തൽ മുഴുവൻ ഇങ്ങനെ പറ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷം തരുന്ന, മനസ്സിനൊക്കെ സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കുങ്കുമപ്പറ ഉണ്ടായിരിക്കും, മഞ്ഞൾപ്പൊടി പറ ഉണ്ടായിരിക്കും, അരിപ്പറ, നെൽപ്പറ, പൂപ്പറ, പഴംപറ, ശർക്കരപ്പറ, അങ്ങനെയുള്ള പറകളൊക്കെ വെച്ചിട്ടാണ് ഭഗവതി അമ്മേനെ സ്വീകരിക്കുക. അപ്പം അത് നടക്കുന്നത് ഈ രണ്ട് തീയതികളിലായിട്ടാണ്. അതായത് ജനുവരി 5-നും ഫെബ്രുവരി 6-നുമാണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ടായിരിക്കുമല്ലോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ ദിവസങ്ങളിൽ ദർശനം നടത്താനായിട്ട് വരുന്നവർ. അവർ മുൻകൂട്ടിയൊക്കെ പ്ലാൻ തയ്യാറാക്കിയിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടൊക്കെ വരുന്നവരുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരെല്ലാം ഇതൊരു അറിയിപ്പായിട്ട് കണക്കാക്കേണ്ടതാണ് കേട്ടോ. ഈ രണ്ട് ദിവസങ്ങളിലും ഗുരുവായൂർ ക്ഷേത്ര നട നേരത്തെ അടയ്ക്കുന്നതാണ്. രാവിലെ 11:30 അടയ്ക്കും. അപ്പോൾ ആ സമയത്ത് വഴിപാടുകളൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഭക്തജനങ്ങൾ ഇതൊരു അറിയിപ്പായിട്ട് കൂട്ടേണ്ടതാണ്.